Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ പ്രബലമായ രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾ UDFിനെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണ് BJPക്ക് ലോക്സഭാ, നിയമസഭാ സീറ്റുകളിൽ വിജയിക്കാൻ കഴിയാത്തതെന്ന് BJP വർഷങ്ങൾക്ക് മുൻപേ തിരിച്ചറിഞ്ഞതാണ്. ഈ പ്രതിസന്ധി മറികടക്കുവാനായി ഏതാനും വർഷങ്ങളായി നിരവധി പദ്ധതികളാണ് ക്രൈസ്തവരെ കൂടെ നിർത്താൻ വേണ്ടി BJP കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വാധീനമുള്ള ക്രൈസ്തവ നേതാക്കളെ BJPയിലേക്ക് എത്തിക്കുവാൻ പ്രത്യേക ശ്രമങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെയും കേരള കോൺഗ്രസ് സെക്യുലർ നേതാവായ PC ജോർജിനെയും BJP എടുത്തത് ഇതിന്റെ ഭാഗമായാണ്. ക്രൈസ്തവ വിഭാഗത്തിൽ BJPയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാനാണ് ഇപ്പോൾ ജോർജ് കുര്യനെ നരേന്ദ്രമോദി സർക്കാർ സഹമന്ത്രിയാക്കിയത്. എന്നാൽ ജോർജ് കുര്യന് അപ്രതീക്ഷിത കേന്ദ്രമന്ത്രിസ്ഥാനം നൽകിയപ്പോൾ ക്രൈസ്തവ മുഖമായി BJPയിൽ അവതരിച്ച PC ജോർജിനേറ്റത് കനത്ത തിരിച്ചടിയാണ്. PC ജോർജിനെ BJPയിലെത്തിച്ചപ്പോൾ BJP കേന്ദ്ര നേതൃത്വത്തിന് പല പ്രതീക്ഷകളുമുണ്ടായിരുന്നു. ക്രൈസ്തവ സമുദായ വോട്ടുകൾ BJPക്കൊപ്പം ചേർക്കാൻ കെൽപ്പുള്ള നേതാവായി PC ജോർജിനെ കണ്ടെങ്കിലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അനിൽ ആന്റണി ഏറ്റുവാങ്ങിയ ദയനീയ പരാജയം BJP കേന്ദ്ര നേതൃത്വത്തിന്റെ അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. നരേന്ദ്രമോദി നേരിട്ടിടപെട്ട് സ്ഥാനാർത്ഥിയാക്കിയ അനിൽ ആന്റണിയെ ജോർജ് പരസ്യമായി അവഹേളിച്ചത് കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചു. ഇതോടെയാണ് പാർട്ടിയുടെ ആദ്യകാല ക്രൈസ്തവ മുഖമായ ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഒപ്പം കൂട്ടാൻ BJP ശ്രമിക്കുന്നത്. പാലാ രൂപതാംഗം കൂടിയായ ജോർജ് കുര്യൻ പൊതുവെ ക്രൈസ്തവ സഭകൾക്ക് സ്വീകാര്യനാണ്. ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോൽപ്പന്ന വകുപ്പുകളാണ് ജോർജ് കുര്യനെ BJP ഏൽപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ സ്ഥാനവും ജോർജ് കുര്യന് BJP നൽകിയിരുന്നു. PC ജോർജിലൂടെ ലക്ഷ്യമിട്ടത് മറ്റൊരു ജോർജായ ജോർജ് കുര്യനിലൂടെ നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP. George കുര്യനെ മന്ത്രിയാക്കിയതിനെ സ്വാഗതം ചെയ്ത സീറോ മലബാർ സഭ ഉൾപ്പെടെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾ രംഗത്ത് വന്നതും നേതൃത്വം അനുകൂലമായി കാണുന്നു. അതേസമയം PC George ആകട്ടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി നിർണയമടക്കം പാളിയെന്ന ആരോപണമുന്നയിച്ച് രംഗത്ത് വന്നു. അനിൽ ആന്റണിക്ക് നാടുമായി ഒരു ബന്ധവുമില്ലായിരുന്നെന്നും ഇത് തോൽവിക്ക് കാരണമായതായും PC George ആരോപിക്കുന്നു. അനിലിന് വോട്ട് പിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടി. അനിലിനെ പോലെ ആരുമായും ബന്ധമില്ലാത്ത ആളെ സ്ഥാനാർത്ഥിയാക്കിയാൽ വിജയിക്കാനാകില്ല. കോൺഗ്രസ് നേതാവ് AK Antony മകനെ തള്ളിപ്പറഞ്ഞതും പേരുദോഷമായി. ജയിക്കാവുന്ന സീറ്റ് അനിൽ നശിപ്പിച്ചെന്നും PC ആരോപിക്കുന്നു. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പത്തനംതിട്ടയിൽ കുതിച്ചുയരാൻ കഴിയുമെന്ന് BJP കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ അനിൽ ആന്റണിക്ക് മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിലും ലീഡ് നേടാൻ സാധിച്ചില്ല. പകരം BJPയുടെ വോട്ട് വിഹിതം 29%-ൽ നിന്ന് 25.49% കുറയുകയും ചെയ്തു. ക്രൈസ്തവ സമുദായം പത്തനംതിട്ടയിൽ BJPയെ കൈവിട്ടതായാണ് BJPയുടെ വിലയിരുത്തൽ. അതേസമയം തൃശൂർ മണ്ഡലത്തിൽ വിജയം നേടാനായത് ക്രൈസ്തവരുടെ വലിയ പിന്തുണ കൂടി ലഭിച്ചതിനാലാണെന്നാണ് കേന്ദ്ര നേതൃത്വം കരുതുന്നത്. ക്രൈസ്തവ വിഭാഗങ്ങളെ പരിഗണിക്കുന്നില്ലെന്നായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും മറ്റും BJPക്കെതിരെ ഉയർന്ന പരാതി. തൃശൂരിൽ ഈ പ്രചരണം ഫലം കണ്ടുവെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ക്രൈസ്തവർക്ക് കൂടി സ്വീകാര്യനായി ഒരു മന്ത്രി മോദി സർക്കാരിൽ വരുന്നതിലൂടെ ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്തി നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP നേതൃത്വം.